നമസ്കാരം, ഫോർട്ടുഗേ ന്യൂസിലേക്ക് സ്വാഗതം. മദ്യനയ കേസിൽ എ പി ദേശീയ കൺവീനറും ഡൽഹി മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാളിനെ ഇ ഡി അറസ്റ്റ് ചെയ്തതിൽ വൻ പ്രതിഷേധത്തിനൊരുങ്ങി പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ മുന്നണി. പ്രതിഷേധത്തിന്റെ ഭാഗമായി മാർച്ച് മുപ്പത്തിയൊന്നിന് ഡൽഹി രാംലീല മൈതാനത്തേക്ക് ഇന്ത്യ മുന്നണിയുടെ ദശലക്ഷക്കണക്കിന് വരുന്ന ഇന്ത്യ മുന്നണിയുടെ പട്ടാളം ഡൽഹി വളയും. അതൊരു മെഗാ മാർച്ചാവും എന്നത് തീർച്ച. ഡൽഹി മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തതിനെതിരെ പ്രതിപക്ഷ കക്ഷികളെല്ലാം രംഗത്ത് വന്നിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കെയുള്ള നടപടി പ്രതിപക്ഷ ശക്തി ചോർത്തിക്കളയാനാണെന്ന ആരോപണവും വ്യാപകമായി ഉയരുകയാണ്. എ പിയുമായി കടുത്ത വിയോജിപ്പുണ്ടായിരുന്ന ഡൽഹിയിലെ കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെ കേജ്രിവാളിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് രംഗത്തെത്തിയിരുന്നു. ഇ ഡി അറസ്റ്റ് ചെയ്ത കേജ്രിവാളിനെ ഡൽഹിയിലെ റൂസ് അവന്യൂ കോടതി മാർച്ച് ഇരുപത്തിയെട്ട് വരെ അന്വേഷണ ഏജൻസിയുടെ കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. ഭരണകക്ഷിയായ ബി ജെ പിയുടെ അടിച്ചമർത്തലിൽ നിന്നും രാജ്യത്തെ സംരക്ഷിക്കുന്നതിനുമായി എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പൊതുയോഗത്തിൽ പങ്കുചേരണമെന്ന് എ പി നേതാവും ഡൽഹി മന്ത്രിയുമായ ഗോപാൽ റായ് വാർത്താ സമ്മേളനത്തിലൂടെ അഭ്യർത്ഥിച്ചു. ഏകാധിപത്യ നടപടികൾ സ്വീകരിച്ചും രാജ്യത്തെ ജനാധിപത്യം ഇല്ലായ്മ ചെയ്തും ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തു. ഭരണഘടനയെയും ജനാധിപത്യത്തെയും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഓരോ വ്യക്തിയിലും ഇത് വലിയ ദോഷമാണ് ഉണ്ടാക്കിയത്. ഓരോ പ്രതിപക്ഷ നേതാക്കൾക്കെതിരെയും കള്ളക്കേസെടുക്കാൻ പ്രധാനമന്ത്രി മോദി ഏജൻസികളെ ദുരുപയോഗം ചെയ്യുകയാണെന്നും റായ് പറഞ്ഞു. മാർച്ച് മുപ്പത്തിയൊന്നിലെ മഹാറാലി രാഷ്ട്രീയമായിരിക്കില്ലെന്നും രാജ്യത്തിന്റെ ജനാധിപത്യം സംരക്ഷിക്കാനുള്ള ആഹ്വാനമാണെന്നും കേന്ദ്രത്തിനെതിരെ ശബ്ദമുയർത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. ജനാധിപത്യം അപകടത്തിലാണ്. നമ്മുടെ നേതാവ് രാഹുൽ ഗാന്ധി ജനാധിപത്യം സംരക്ഷിക്കാൻ പോരാടുകയാണ്. ഇന്ത്യൻ സഖ്യത്തിന്റെ പങ്കാളികൾക്കൊപ്പം ഞങ്ങൾ ശക്തമായി നിലകൊള്ളുന്നു. കോൺഗ്രസിന്റെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചത് ഉൾപ്പെടെയുള്ള നടപടികൾ നാം കണ്ടുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേജ്രിവാളിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് ഞായറാഴ്ച ഡൽഹിയിലുടനീളം മെഴുകുതിരി മാർച്ചും കോലം കത്തിക്കലും നടത്തുമെന്ന് എ പി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിനെതിരെ ഡൽഹിയിലെ ജനങ്ങൾ തെരുവിലിറങ്ങിയിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അരവിന്ദ് കെജ്രിവാളിന്റെ കവചമായി നാം എല്ലാവരും ഒരുമിച്ച് നിൽക്കണം. അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് മോദി സർക്കാരിനെ അധികാരത്തിൽ നിന്ന് പുറത്തിറക്കാനുള്ള അവസാന ആണിയായി മാറ്റുമെന്നും പാർട്ടി പ്രസ്താവനയിൽ പറഞ്ഞു. വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് കേന്ദ്ര സർക്കാരിനെതിരെയും മോദിക്കെതിരെയും പ്രതിപക്ഷ പാർട്ടികൾ നടത്തുന്നത്. എല്ലാവരും ഒറ്റക്കെട്ടായാണ് വിഷയത്തിൽ നിലപാട് സ്വീകരിക്കുന്നത് എന്നത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. തെരഞ്ഞെടുപ്പ് അടുത്ത സമയത്തെ കേന്ദ്ര സർക്കാരിന്റെ ഈ നടപടി അവർക്ക് തന്നെ തിരിച്ചടിയാകും എന്നതാണ് ഈ പ്രതിഷേധങ്ങളിലൂടെ വ്യക്തമാകുന്നത്.